ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പടക്കം പൊട്ടിച്ചാണ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് പടക്കം കഴിഞ്ഞ കേട്ടോ. എന്തൊരു സൂപ്പറായിരുന്നു. ഞാൻ പടക്കം പൊട്ടിക്കാൻ നേരത്തെ അങ്ങ് മാറിപ്പോയി. ഗായ്സ്, നമുക്ക് പൂത്തിരി കടിക്കാം.
കടിക്കാന്നോ? കടിച്ചാ വിവരം അറിയാം. പൂത്തിരി കത്തിക്കാം. എനിക്ക് പേടിയാണേ മൊത്തം ഇത് കത്തിക്കാനായിട്ട്. അത് പൊട്ടിച്ചേ.
പൊട്ടിക്കാൻ പാട്ടാണ്.
ആദ്യം ചന്ദനത്തിരി കത്തിക്കാം. ഭഗവാനെ, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. മുത്തു, അത് പൊട്ടിച്ചോണ്ട് വാ, പൊട്ടിച്ചോണ്ട് വാ. അത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാം. Tin tin tin. വാ, കൊണ്ടുവാ.
ഇത് പൊട്ടു അത്.
അത് പൊട്ടുമെന്ന് തോന്നുന്നില്ല.
പൊട്ടൂലത്.
ഒത്തിരി ഇതൊക്കെ പറ്റിപ്പോ.
മുത്ത മാറ്.
50 രൂപ.
ഒരെണ്ണോ?
ഒരെണ്ണം 50 രൂപ.
ആ. Okay, next. നീ എവിടെ പോണേ? ഇവിടെ ഇറങ്ങി വാ.
എടി, എനിക്ക് പേടിയാണ്, ഞാൻ നിൽക്കാം.
നീ അകത്തോട്ട് കയറി, എനിക്ക് അകത്തോട്ട് കയറേണ്ടതാ.
ആ. ആ, മാറി മാറി മാറി.
നീ മാറ്.
കേറ് ഇതിനകത്ത്.
അത് കയ്യിലിങ്ങനെ പിടിച്ചേക്കണം മുത്ത്. കൈ പിടിച്ചോ അത്. കൈ പിടിച്ചാ മതി.
പൊള്ളു.
ഇല്ല.
കത്തിക്കല്ലേ.
ഇങ്ങോട്ട് ഇങ്ങനെ പിടി. അത്രയേ ഉള്ളു.
കമ്പിയൊന്നും വെളിയിൽ.
രണ്ട് കൈ ഇങ്ങനെ നീ അകത്തി പോയി.
ആ, ചൂടേ.
അത് തുണി എടുത്തതെല്ലാം മറച്ചു മാറ്റി. എല്ലാം മാറ്റി. ഇത് ഒന്ന് പിടിക്കല്ലേ കേട്ടോ.
ഞാൻ ഒരെണ്ണം മതി.
ഓക്കെ.
ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പടക്കം പൊട്ടിച്ചാണ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് പടക്കം കഴിഞ്ഞ കേട്ടോ. എന്തൊരു സൂപ്പറായിരുന്നു. ഞാൻ പടക്കം പൊട്ടിക്കാൻ നേരത്തെ അങ്ങ് മാറിപ്പോയി.